അധ്യാപക സംഘടനയുടെ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ്റെ ഭാഗമായുള്ള ഗൃഹസന്ദർശനത്തിനായി മൂവാറ്റുപുഴയിലേക്കുള്ള യാത്രയിലാണ്. യാത്രയിൽ എന്നോടൊപ്പം എറണാകുളം ജില്ലാ ഭാരവാഹികളായ ഫാറൂഖ് മാഷ്, മുഹമ്മദ് കുട്ടി മാഷ്, സംസ്ഥാന കൗൺസിൽ സെക്രട്ടറി സെയ്ദ് മുഹമ്മദ് മാഷ് ആണുള്ളത്. ഞങ്ങൾ മൂവാറ്റുപുഴ ഭാഗത്തെ കുറേ വീടുകൾ സന്ദർശിച്ച് സംഘടനയുടെ മെമ്പർഷിപ്പും മറ്റുമെല്ലാം ചേർത്ത് ഒത്തിരി വീടുകൾ കയറി ഇറങ്ങി. രാവിലെ ഇറങ്ങി ഞങ്ങൾ ഏതാണ്ട് ഉച്ചവരെ ഞങ്ങൾ പല വീടുകളിലും കയറി ഇറങ്ങി ഓരോ അധ്യാപകരെയും നേരിൽ കണ്ട് സംഘടനയുടെ പ്രവർത്തനങ്ങളെല്ലാം വിശദീകരിച്ചു, മെമ്പർഷിപ്പുകൾ നൽകി. അങ്ങനെ ഓരോ വീടുകളിൽ നിന്നും ഞങ്ങൾ ചോദിച്ചറിഞ്ഞ് അങ്ങനെ അടുത്ത വീടുകളിലേക്ക് അങ്ങനെ അധ്യാപകരുടെ വീടുകൾ കണ്ടെത്തി ആ മേഖലയിലുള്ള കുറേ അധ്യാപകരെ ഞങ്ങളുടെ സംഘടനയുടെ മെമ്പർഷിപ്പ് അംഗങ്ങളാക്കി. അതിനുശേഷം ഉച്ചയ്ക്ക് ഞങ്ങൾ ഭക്ഷണം കഴിക്കുന്നതിന് എല്ലാവരുടെയും നല്ല അഭിപ്രായങ്ങളുള്ള ഹോട്ടൽ ന്യൂ പാരീസിലേക്കാണ് ഉച്ചഭക്ഷണത്തിനായി ഞങ്ങൾ പോയത്. അപ്പോൾ ഉച്ചഭക്ഷണത്തിന് അവിടെ ചെന്നപ്പോൾ അവിടെ ധാരാളം ലഘു ഭക്ഷണമെല്ലാം ഉണ്ട്. അപ്പോൾ അവിടുത്തെ ഫേമസ് ആയിട്ടുള്ള ഭക്ഷണം എന്ന് പറഞ്ഞാൽ മട്ടൻ വിഭവങ്ങളാണ്. മട്ടൻ ബിരിയാണി, അതുപോലെ മട്ടൻ കറി, പൊറോട്ട. പക്ഷെ ഉച്ച സമയമായതുകൊണ്ട് ഞങ്ങൾ ഒരാൾ സാദാ മീൽസാണ് ഓർഡർ ചെയ്തത്, ഫാറൂഖ് മാഷ്. ഞാനും സെയ്ദ് മുഹമ്മദ് മാഷും ഓരോ ബിരിയാണി ഓർഡർ ചെയ്തു. സയ്യിദ് മുഹമ്മദ് മാഷ് ചിക്കൻ ബിരിയാണി. ഞാൻ പൊതുവെ ചിക്കൻ ബിരിയാണി അങ്ങനെ ഹോട്ടലിൽ നിന്ന് കഴിക്കാറില്ല, പകരം ബീഫ് ബിരിയാണിയാണ് കഴിക്കാറ്. മട്ടൻ ബിരിയാണിയാണ് അവിടുത്തെ സ്പെഷ്യൽ ഐറ്റം. പക്ഷേ മറ്റുള്ളവരാരും മട്ടൻ ബിരിയാണിയൊന്നും വാങ്ങിക്കാത്തതുകൊണ്ട് ഞാനും വാങ്ങിയില്ല. ഞാൻ ബീഫ് ബിരിയാണിയിലേക്ക് തിരിഞ്ഞു. അങ്ങനെ ബീഫ് ബിരിയാണിയുടെ ഒരു ലഹരിയാണ്, ബിരിയാണി കഴിക്കലൊരു ലഹരിയാണെന്ന് തന്നെ പറയാം. പൊതുവിൽ ഒരു ഹോട്ടലിൽ കയറി കഴിഞ്ഞാൽ കഴിക്കാൻ ഇഷ്ടപ്പെടുന്നൊരു ഭക്ഷണം ബിരിയാണിയാണ്. അപ്പോൾ ഒരുവിധപ്പെട്ട ഹോട്ടലുകളിൽ നിന്നൊക്കെ കഴിച്ചിട്ടുണ്ട്. പക്ഷേ ബിരിയാണിയിൽ ഒരുവിധം നല്ല ബീഫ് പീസൊക്കെ ഒരു 3 പീസെല്ലാം ഉണ്ട്. രണ്ട് 180 രൂപയോ എങ്ങാണ്ടാണ് അതിൻ്റെ വില. മട്ടൻ ബിരിയാണിക്ക് 320 രൂപ എങ്ങാണ്ടാണ് വില. എന്നാലും ഞങ്ങൾ മട്ടൻ ബിരിയാണി വാങ്ങിയില്ല, ബീഫ് ബിരിയാണി വാങ്ങി. പക്ഷേ ബിരിയാണി കഴിച്ചിട്ടത്ര ഒരു വെരി ഗുഡെന്ന് പറയാൻ പറ്റില്ല, ഒരു നല്ല ബിരിയാണി. അത്ര.